സംസ്ഥാനത്ത് പാൽ വില കൂടും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം പാൽവിലയിൽ വർധന ഉണ്ടാകുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. മിൽമയുടെ ശുപാർശ പരിശോധിച്ചായിരിക്കും തീരുമാനം. നേരിയ വില വർധനയ്ക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന് മിൽമ തിരുവനന്തപുരം മേഖലാ ചെയർപേഴ്സൺ മണി വിശ്വനാഥും വ്യക്തമാക്കി.
സംസ്ഥാനത്ത് പാൽവില വർദ്ധിപ്പിക്കാൻ തത്വത്തിൽ ധാരണയായതായി സൂചന. പാൽവില ഇപ്പോൾ വർദ്ധിപ്പിക്കാത്തത് തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. പാൽവില വർദ്ധിപ്പിക്കണമെന്ന ശുപാർശ മിൽമ സർക്കാരിനു നൽകിയാൽ അത് പരിശോധിക്കുമെന്നും മന്ത്രി.
ക്ഷീരകർഷകരുടെ പാലെടുക്കുന്ന മിൽമയല്ലേ? അപ്പോൾ അത് കൂട്ടുവാനുള്ള ഉത്തരവാദിത്വം അവർക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് കൂട്ടിക്കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ശകലം കൂട്ടണം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് കൂട്ടാൻ പാടില്ല.
നേരിയ വില വർധനയ്ക്ക് ബോർഡിനോട് ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന് മിൽമ തിരുവനന്തപുരം മേഖലാ ചെയർപേഴ്സൺ മണി വിശ്വനാഥ്.
നേരിയ വില വർധനവിന് ശുപാർശ ചെയ്ത് ഫെഡറേഷനിൽ അറിയിച്ചിട്ടുണ്ട്. ഫെഡറേഷനും ഗവൺമെന്റും കൂടെ ആലോചിച്ചാണ് അടുത്ത പരിഗണനയിലേക്ക് വരുന്നത്.
2023 ഏപ്രിലിലാണ് അവസാനമായി പാൽവില വർദ്ധിപ്പിച്ചത്. അതിനുശേഷം വിവിധ ഘട്ടങ്ങളിൽ വിലവർധന ആവശ്യം ഉയർന്നിരുന്നെങ്കിലും ജനങ്ങൾക്കുമേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കേണ്ട എന്ന നിലപാടിനെ തുടർന്ന് വില കൂട്ടിയില്ല. സെപ്റ്റംബറിൽ ചേർന്ന ബോർഡ് യോഗത്തിലും വില വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമുയർന്നു. പാലും പാലുൽപ്പന്നങ്ങളും GSTയിൽ നിന്നൊഴിവാക്കിയ പശ്ചാത്തലത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന നിലപാടിൽ പിന്മാറുകയായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന പശ്ചാത്തലത്തിൽ നേരിയ നിരക്ക് വർധനയ്ക്കു മാത്രമാകും സർക്കാർ അംഗീകാരം നൽകുക. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.